വൈദ്യുതി വാഹനങ്ങൾ പകൽ സമയത്ത് ചാർജ് ചെയ്യുന്നതിനുള്ള നിരക്ക് കുറയ്ക്കാൻ K S E B തയ്യാറെടുക്കുന്നു. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് നാല് വരെയാണ് ചാർജിംഗ് സ്റ്റേഷനുകൾക്ക് നൽകുന്ന വൈദ്യുതി നിരക്ക് കുറയ്ക്കാൻ കേന്ദ്രം കേരളത്തോട് ആവശ്യപ്പെട്ടത്. കേരളത്തിലെ പല സേവനദാതാക്കളുടെയും ഇ വി ചാർജിംഗ് നിരക്കുകൾ അമിതവും പലതരത്തിലുള്ളതുമാണെന്നും കേന്ദ്രം കണ്ടെത്തിയിരുന്നു. സംസ്ഥാനത്ത് യൂണിറ്റിന് പതിനഞ്ച് രൂപ മുതൽ ഇരുപത്തിമൂന്ന് രൂപ വരെയാണ് ചാർജിങ്ങിന് വിവിധ കമ്പനികൾ ഈടാക്കുന്നത്. ഇ വി ചാർജിംഗ് നിരക്കിന് പരിധി നിശ്ചയിക്കണമെന്ന കേന്ദ്ര നിർദ്ദേശം കേരളം പാലിക്കാത്തതാണ് ഇതിന് കാരണം. വൈദ്യുതി ബോർഡ് ചാർജിംഗ് കമ്പനികൾക്ക് വൈദ്യുതി നൽകുന്നത് യൂണിറ്റിന് അഞ്ച് പോയിന്റ് അഞ്ച് പൂജ്യം രൂപ നിരക്കിലാണ്. എന്നാൽ യൂണിറ്റിന് പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് രൂപ വരെയാണ് ചാർജിങ്ങിന് വിവിധ കമ്പനികൾ ഈടാക്കുന്നത്. ഇതിനൊപ്പം ഒറ്റ വിഭാഗത്തിലെ ഈ കമ്പനികളിൽ നിന്ന് നിരക്ക് ഈടാക്കാവൂ എന്ന നിർദ്ദേശമുണ്ടായിരുന്നു. ഇത് നടപ്പാക്കിയില്ല. പകരം എനർജി ചാർജിനൊപ്പം കിലോ വാട്ടിന് നൂറ് രൂപ നിരക്കിൽ ഫിക്സഡ് ചാർജും K S E B ഈടാക്കിയിരുന്നു. സംസ്ഥാന ചീഫ് സെക്രട്ടറിമാർക്ക് സെപ്റ്റംബർ പതിനേഴിന് നൽകിയ പുതിയ മാർഗനിർദ്ദേശത്തിൽ പകൽ ഇ വി ചാർജിംഗ് നിരക്കുകൾ കുറയ്ക്കണമെന്ന് കേന്ദ്രം നിർദ്ദേശിച്ചിരുന്നു. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് നാല് വരെയാണ് ചാർജിംഗ് സ്റ്റേഷനുകൾക്ക് നൽകുന്ന വൈദ്യുതി നിരക്ക് കുറയ്ക്കാൻ ആവശ്യപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മാർച്ച് മുപ്പത്തൊന്ന് വരെ സിംഗിൾ പാർട്ട് താരിഫ് മാത്രമേ ഈടാക്കാവൂ എന്നും വൈദ്യുതി വിതരണത്തിന് വരുന്ന ചിലവിന്റെ ശരാശരിക്ക് മുകളിലാകരുത് നിരക്കെന്നും നിർദ്ദേശമുണ്ട്. ഇതോടെ വൈദ്യുതി വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതിന് പകൽ സമയത്ത് നിരക്ക് കുറയ്ക്കാനും ചാർജിംഗ് സെന്ററുകളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്താനും K S E B തീരുമാനമെടുത്തു കഴിഞ്ഞു. സോളാർ പദ്ധതികളിൽ നിന്നുൾപ്പെടെ ഉൽപാദനം വർദ്ധിച്ചതോടെ പകൽ വൈദ്യുതി അധികമായതിനാൽ ഇതുപയോഗിച്ച് പകൽ ഇ വി ചാർജിങ്ങിന് കാര്യമായ ഇളവും ഉടൻ K S E B പ്രഖ്യാപിക്കും. രാത്രികാലത്ത് വീടുകളിലെ ചാർജിംഗ് കർശനമായി നിരുത്സാഹപ്പെടുത്താനാണ് കെ എസ് ഇ ബിയുടെ തീരുമാനം.